കർഷക സുഹൃത്തുക്കളെ, സഹോദരന്മാരെ, സഹോദരിമാരെ, ആദ്യമായി ഇങ്ങനെയൊരു പരിപാടി സംഘടിപ്പിച്ചതിന് ഞാൻ സംഘാടകരെ പ്രത്യേകമായി അഭിനന്ദിക്കുകയാണ്. ഒഴിവാക്കപ്പെട്ടവരുടെ ഭൂരിപക്ഷ കേരളം എന്നൊരു മനോഹരമായ പ്രയോഗമാണ് ഇവിടെ നടത്തിയിരിക്കുന്നത്. കർഷകരാണ് യഥാർത്ഥത്തിൽ ഭൂരിപക്ഷ ആളുകൾ. ഈ നാടിൻ്റെ ഏറ്റവും വലിയ നട്ടെല്ല് എന്ന് പറയുന്നത് കർഷകരാണ്, രാജ്യത്തിൻ്റെയും നമ്മുടെ സംസ്ഥാനത്തിൻ്റെയും. പക്ഷേ രാജ്യത്തും നമ്മുടെ സംസ്ഥാനത്തും ഇന്ന് ഏറ്റവും കൂടുതൽ അവഗണിക്കപ്പെട്ടിരിക്കുന്നവർ കർഷകരാണ്. കർഷകരുടെ പ്രശ്നങ്ങൾ മുൻഗണനാടിസ്ഥാനത്തിൽ ചർച്ച ചെയ്യപ്പെടുകയും അതിന് പരിഹാരമുണ്ടാക്കുകയും ചെയ്യുന്നില്ല. കേരളത്തിൻ്റെയും രാജ്യത്തിൻ്റെയും ഫോക്കസിലേക്ക് കർഷകരുടെ പ്രശ്നങ്ങൾ ഉയർന്നു വരണം. അവർ നേരിടുന്ന വൈവിധ്യമാർന്ന പ്രശ്നങ്ങൾ, ഒരു കാലത്തും ഇല്ലാത്ത ദുരന്തങ്ങൾ നേരിടുന്നൊരു കാലമാണ് ക്ലൈമറ്റ് ചേഞ്ച്. കാലാവസ്ഥാ വ്യതിയാനം തന്നെ അതിൻ്റെ ആദ്യത്തെ ഇരകൾ എന്ന് പറയുന്നത് കർഷകരാണ്. പണ്ട് നമ്മൾ ചെറുപ്പത്തിലെ ഒരു കഥ പറയും. സാമൂതിരി രാജാവ് പോർച്ചുഗീസുകാർക്ക് കുരുമുളക് വള്ളി കൊടുത്തു. കുരുമുളക് അവനാണ് അവരിവിടെ വരുന്നത്. അപ്പൊ കുരുമുളക് വള്ളി കൊണ്ടുപോയി നടാൻ വേണ്ടി കൊടുത്തു. ഇപ്പോഴത്തെ പോലെയല്ല, ഇപ്പൊ രാജസദസ്സിൽ ആരെയും വിമർശിക്കില്ല, രാജാവിനെ വിമർശിക്കില്ല. ഇപ്പൊ രാജാവ് അത് ചെയ്താൽ കുരുമുളക് വള്ളി പോയതാണ്. സാമൂതിരി രാജാവിന്റെ രാജസദസ്സിൽ, മനസ്സിലായല്ലോ പറഞ്ഞത്, സാമൂതിരി രാജാവിന്റെ രാജസദസ്സിൽ അത് വിമർശിക്കപ്പെട്ടു. വലിയ അത്ഭുതമാണ്. നമ്മുടെ തെറ്റിദ്ധാരണയാണ് രാജസദസ്സിൽ വിമർശിക്ക വിദൂഷകന്മാര് മാത്രമേ ഉള്ളെന്നാണ് നമ്മുടെ ധാരണ. വിമർശിക്കുന്നവരും ഉണ്ടായിരുന്നു. ഇപ്പോഴാണ് വിമർശിക്കുന്നവരില്ലാതെ വിദൂഷകന്മാർ മാത്രമായി. അപ്പോ അവര് ചോദിച്ചു, എന്തിനാണിത് കൊടുത്തത്? നമ്മുടെ ഏറ്റവും വലിയ സ്വത്ത് എന്ന് പറയുന്നത് ഈ കുരുമുളകല്ലേ, അതിനല്ലേ അവന്മാർ ഇങ്ങോട്ട് വരുന്നത്, നമ്മുടെ ഏറ്റവും വലിയ അസറ്റല്ലേ, ഇത് അങ്ങോട്ട് കൊടുത്തു പോയാൽ അവരിത് കൊണ്ടുപോയി നടില്ലേന്ന് ചോദിച്ചു. അപ്പൊ സാമൂതിരി ചിരിച്ചുകൊണ്ട് പറഞ്ഞു, ഞാൻ കുരുമുളക് വള്ളി മാത്രമേ കൊടുത്തിട്ടുള്ളൂ, നമ്മുടെ ഞാറ്റുവേല കൊടുത്തിട്ടില്ല എന്ന്. അതിനേക്കാൾ നമ്മുടെ കാലാവസ്ഥയെക്കുറിച്ച്, ഞാറ്റുവേലയെക്കുറിച്ച്, നമ്മുടെ മഴയെക്കുറിച്ച്, മഴയുടെ വരവിനെക്കുറിച്ചൊക്കെ കൃത്യമായ ഒരു ബോധ്യം ഉണ്ടായിരുന്നു അന്ന്. ഇന്ന് ഏതെങ്കിലും ഒരു രാജാവിനോ ഭരണാധികാരിക്കോ പറയാൻ പറ്റുമോ എപ്പോ മഴ വരുമെന്ന് പറയാൻ പറ്റുമോ? അല്ലെങ്കിൽ മഴ വരാത്ത സമയം പറയാൻ പറ്റുമോ? ഇപ്പൊ അതിതീവ്ര മഴ അല്ലെ, മേഘവിസ്ഫോടനം, കള്ളക്കടൽ പ്രതിഭാസം, ഏത് സമയത്ത് എപ്പോ വേണമെങ്കിലും ന്യൂനമർദ്ദമുണ്ടായി മഴയുണ്ടായി. നമ്മുടെ ഈ ഏത് കൃഷിയാണെങ്കിലും അതിൻ്റെ ഒരു റൈപ്പാവണ ഒരു സമയമുണ്ടല്ലോ, ആ സമയത്ത് മഴ വന്ന് ഇത് മുഴുവൻ പോവാം. എപ്പോ വേണമെങ്കിലും നഷ്ടപ്പെടാം, ആർക്ക് വേണമെങ്കിലും ഏത് കർഷകനും നഷ്ടപ്പെടാം. ഒരു നല്ല കാറ്റടിച്ചാൽ മുഴുവൻ വാഴയും പോയില്ലേ, ഒടിഞ്ഞു പോയില്ലേ. അതൊരു വശത്ത് നിൽക്കുന്നു. മറുവശത്ത് കേരളം പോലുള്ള സംസ്ഥാനങ്ങളിൽ വന്യജീവി ആക്രമണം വളരെ ഗൗരവത്തോടു കൂടി ഉണ്ടാവും. ഒന്നും നോക്കുന്നില്ല, ആരും നോക്കുന്നില്ല. ഇപ്പോ ആയിരത്തിലധികം ആളുകളാണ് കഴിഞ്ഞ ആറേഴ് വർഷക്കാലം കൊണ്ട് വന്യജീവി ആക്രമണം കൊണ്ട് മരിച്ചത്. അതിൽ ഏകദേശം മുഴുവൻ ആളുകളും കർഷകരും ആദിവാസികളുമാണ്. എണ്ണായിരത്തിലധികം ആളുകൾക്കാണ് പരിക്ക് പറ്റിയത്. ആയിരക്കണക്കിന് ഹെക്ടർ സ്ഥല കൃഷിയാണ് നശിച്ചു പോയത്. ഇപ്പൊ ഉദാഹരണത്തിന് ഈ മലയോരങ്ങളിൽ നേരത്തെ ഉണ്ടായിരുന്ന എന്താ ഏറ്റവും പ്രധാന കൃഷി കിഴങ്ങ് കൃഷിയാണ് അല്ലേ? ചേന പറ്റില്ല, ചേമ്പില്ല, ഭൂ കപ്പയില്ല, ഒന്നും ചെയ്യാൻ പറ്റില്ല. കാരണം എല്ലാം പന്നി വളർത്തിക്കൊണ്ടുപോകും. വാഴയാണെങ്കിൽ ആന വന്ന് തകർക്കും. ആ ഒരു സ്ഥലത്ത് പ്ലാവ് പോലെ ഇപ്പോൾ ഞാനൊരു സ്ഥലത്ത് ഈ മലയോര യാത്രയായിട്ട് പോയപ്പോൾ പറഞ്ഞു, ഒരു സ്ഥലത്ത് പറഞ്ഞു എല്ലാ പ്ലാവും വെട്ടിക്കളയാൻ പറഞ്ഞു കർഷകർ. കാരണം പ്ലാവ് ഉണ്ടായി ചക്ക വന്ന ആന വരും. അതുകൊണ്ട് ആന വരാതിരിക്കാനുള്ള മാർഗം എല്ലാ പ്ലാവും വെട്ടിക്കളയാണ്. ഒന്ന് ആലോചിച്ച് നോക്കിയേ, എല്ലാ പ്ലാവും വെട്ടിക്കളയാണ്. പ്ലാവ് വേണ്ടാന്ന് തീരുമാനിച്ചിരിക്കുക, വാഴയും വേണ്ട. അപ്പൊ അങ്ങനെ കൃഷി ചെയ്യാൻ പറ്റാത്ത, ഇനി നാളികേരം ഉണ്ടാക്കിയ കൊരങ്ങൻ കയറി മഞ്ഞങ്ങ പരുവത്തിൽ നാളികേരം ഇട്ടുകൊണ്ട് പോകും. അപ്പൊ ഒരു മലയോരത്ത് സാധാരണക്കാരുടെ ഏറ്റവും വലിയ ഉപജീവനമായിരുന്ന കൃഷി ചെയ്യാൻ പറ്റാത്ത സ്ഥിതിയിലേക്ക് വരികയാണ്. എന്താ പ്രതിരോധം? ഒരു പ്രതിരോധമില്ല. ലോകത്തെല്ലായിടത്തും കൺവെൻഷണലായി യാഥാസ്ഥിതികമായി ചെയ്യുന്ന പ്രതിരോധ മാർഗങ്ങളുണ്ട്. കിടങ്ങ് കുഴിക്കും, ഹാങ്ങിങ് ഫെൻസിങ് ഉണ്ടാകും, അല്ലാത്ത ഫെൻസിങ് ഉണ്ടാകും, മൃഗങ്ങളെ ഓടിക്കാനുള്ള സംവിധാനങ്ങളുണ്ടാകും. ഇത് ഒരുപാട് പരിപാടിയുണ്ട്. മതിൽ കെട്ടും. ഇപ്പൊ ഒന്നുമില്ല. കഴിഞ്ഞ നാല് വർഷമായിട്ട് ഒരു രൂപ പോലും ഈ വന്യജീവി ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാൻ അലോക്കേഷൻ ഇല്ല. അലോക്കേഷൻ എഴുതിയൊക്കെ വയ്ക്കും, ഒറ്റ പൈസ ചെലവാക്കിയിട്ടില്ല. ഇത് കാണാതെ പോകുന്ന അല്ലെങ്കിൽ ഇത് ഇത് പറയുന്നില്ല എന്നാണ്. ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. യു ഡി എഫിൻ്റെ ഒരു സർക്കാർ വന്നാൽ കോൺട്രിബ്യൂട്ടറി പെൻഷൻ സമ്പ്രദായം അവസാനിപ്പിക്കും എന്ന് ഞാൻ ഇതുവരെ പറഞ്ഞിട്ടില്ല. നാല് കൊല്ലമായിട്ട് പറഞ്ഞിട്ടില്ല പറഞ്ഞിട്ടില്ല. ഞാൻ തൽക്കാലം പറയാനും ഉദ്ദേശിക്കുന്നില്ല. കാരണം കേരളത്തിൻ്റെ സ്ഥിതി സാറ് പറഞ്ഞ യാഥാർത്ഥ്യത്തിലേക്കാണ് ഞാൻ വരുന്നത്. ഭയങ്കര ദയനീയമായ സ്ഥിതിയാണ്. തകർന്ന് തരിപ്പണമായി കിടക്കുകയാണ് കേരളത്തിൻ്റെ സ്ഥിതി. ഖജനാവ് കാലിയാണ്. ഞാൻ നിയമസഭയിൽ പറഞ്ഞു പൂച്ച പെറ്റ് കിടക്കുകയെന്ന് പറഞ്ഞു. അപ്പൊ ധനകാര്യമന്ത്രിക്ക് ഭയങ്കര വിഷമമായി, അങ്ങനെ പറയാമോ എന്ന് ചോദിച്ചു. അപ്പൊ ഞാനതിന് മറുപടി പറഞ്ഞു, എൻ്റെ വീട്ടിൽ ഒരുപാട് പൂച്ചയുണ്ട്. ഈ പൂച്ച പ്രസവിക്കാൻ നേരത്തെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാ? അവസാനത്തെ രണ്ടു ദിവസം ഇങ്ങനെ പരിഭ്രാന്തമായിട്ട് ഓടി നടക്കും. എന്നിട്ട് ആരും വരാത്തൊരു സ്ഥലം, ആരും വരാത്തൊരു മൂല കണ്ടുപിടിച്ച് പൂച്ച അവിടെ കൂളായിട്ട് പ്രസവിക്കും. സ്ഥലം കണ്ടുപിടിച്ച്. ഇപ്പൊ കേരളത്തിൽ പൂച്ചയ്ക്ക് പ്രസവിക്കാൻ പറ്റാവുന്ന ഏറ്റവും ബെസ്റ്റ് സ്ഥലം ഏതാ? ഖജനാവാണ്. അതാണ് സ്ഥിതി. ഇതൊക്കെ വെറുതെ ബുക്ക് അഡ്ജസ്റ്റ്മെന്റും വർത്തമാനം മാത്രം. അഞ്ച് നയാ പൈസ കയ്യിലില്ല. ഞാൻ ഒറ്റ ഉദാഹരണം പറയാം.
ഞാനിപ്പോഴും വിചാരിക്കുന്നത് prime duty of a state is to collect tax, അല്ലേ? അത് ഏറ്റവും നീതിപൂർവമായ രീതിയിൽ ടാക്സ് കളക്ട് ചെയ്യുക. എന്നിട്ട് എന്താ ചെയ്യേണ്ടത്? നീതിപൂർവമായ വിതരണമാണ് സമ്പത്തിന്റെ. അതാണ് സമ്പത്ത്, സ്റ്റേറ്റിന്റെ വെൽത്ത് എന്ന് പറയുന്നത്. ഈ നീ നികുതി പിരിച്ചെടുക്കുന്നത്, അതിന്റെ re equitable redistribution of wealth, ആ സമ്പത്തിന്റെ നീതിപൂർവമായ വിതരണം. ഇപ്പോ എക്കണോമിക് റീഫോംസ് വന്നു അല്ലേ? വലിയ പ്രശ്നമായിരുന്നു, വലിയ വിമർശനമായിരുന്നു. നമ്മൾ ഒരുപാട് വരുമാനം നമ്മുടെ വർദ്ധിച്ചു, ടാക്സ് കൂടി, എല്ലാം കൂടി. എന്താണ് മൻമോഹൻ സിംഗിന്റെ ഗവൺമെന്റ് ചെയ്തത്? ആ പണം ഉപയോഗിച്ച് എന്താ ചെയ്തത്? മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് പദ്ധതി ഉണ്ടാക്കി. ഇന്ത്യയിലെ വിദൂര ഗ്രാമങ്ങളിലെ സാധാരണക്കാരന്റെ വീട്ടിലെ അടുപ്പ് പുകഞ്ഞു, ഇല്ലേ? എൻ ആർ എച്ച് എം ഉണ്ടാക്കി, നാഷണൽ റൂറൽ ഹെൽത്ത് സ്കീം ഉണ്ടാക്കി. വിദൂര ഗ്രാമങ്ങളിൽ ആശുപത്രികൾ ഉണ്ടാക്കി, ഡോക്ടർമാരെ കൊടുത്തു. റൈറ്റ് ടു എഡ്യൂക്കേഷൻ ഉണ്ടാക്കി, വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ ഉണ്ടാക്കി, അധ്യാപകരെ കൊടുത്തു. കർഷകരുടെ കടം എഴുപത്തിരണ്ടായിരം കോടി രൂപ എഴുതിത്തള്ളി. ഇതൊക്കെ ചെയ്യണമെങ്കിൽ കാശ് വേണ്ടേ? കാശുണ്ടാക്കി, ഏത് ജോലി ഉണ്ടാക്കി, created wealth and created job. ജോലിയും ഉണ്ടാക്കി, ധനവും ഉണ്ടാക്കി, അതിൻ്റെ വിതരണമാണ് ഇപ്പൊ നടക്കുന്നത്. ഈ ഇത് മാത്രമല്ല, ഈ കളക്ഷൻ മാത്രമേ ഉള്ളൂ. അതുകൊണ്ടാണ് പറഞ്ഞത് കേരളം ഇപ്പൊ ഇന്ത്യയിലെ കണക്കാക്കിയിരിക്കുന്നതിൽ ഇൻഇക്വാളിറ്റി ഏറ്റവും കൂടുതൽ, അസമത്വം ഏറ്റവും കൂടുതലുള്ള സംസ്ഥാനത്തൊന്നായി കേരളം മാറുകയാണ്, നമ്മുടെ രാജ്യവും മാറുകയാണ്. എല്ലാത്തിലും ഒരു വ്യത്യാസം വന്നു. ഇപ്പൊ പണ്ട് നെഹ്റുവിൻ്റെ കാലം മുതൽ പാർലമെന്റിൽ ഒരു ലേബർ ലോ പാസ്സായാൽ, ഒരു തൊഴിൽ നിയമം പാസ്സായ, ആ തൊഴിൽ നിയമം ആർക്ക് വേണ്ടിയിട്ടായിരുന്നു? തൊഴിലാളികൾക്ക് വേണ്ടിയിട്ടായിരുന്നു, അവരെ പ്രൊട്ടക്ട് ചെയ്യാനായിരുന്നു ചൂഷണത്തിൽ നിന്ന്. ഇപ്പൊ bonus act, industrial dispute act, workmen's compensation act തുടങ്ങി ക്ഷേമനിധികൾ, ഒരുപാട് നിയമങ്ങൾ. ഇപ്പോഴോ ഇപ്പോൾ ഒരു ലേബർ ലോ കൊണ്ടുവന്നാൽ നിങ്ങൾ നോക്കിക്കോ, അത് കോർപ്പറേറ്റുകൾക്ക് വേണ്ടിയിട്ടാണ്, അവർക്ക് വേണ്ടിയിട്ടാണ്. അവര് എട്ട് മണിക്കൂർ എന്നുള്ളത് പത്ത് മണിക്കൂറോ പന്ത്രണ്ട് മണിക്കൂറോ ആക്കി വർദ്ധിപ്പിക്കുന്നതിനെ കുറിച്ചാണ് ഗൗരവമായിട്ട് ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ രാജ്യ പിന്നെ പിന്നെ ഒരു പ്രധാനപ്പെട്ട പ്രശ്നം എന്ന് പറയുന്നത് പ്ലാനിങ് ഇല്ലാതാവുന്നു. ഗവൺമെന്റിലും അതെ, സെൻട്രൽ ഗവൺമെന്റിലും അതെ, സ്റ്റേറ്റിലും അതെ. എന്തായിരുന്നു പ്ലാനിങ്ങിന്റെ പ്രത്യേകത, ആസൂത്രണത്തിന്റെ പ്രത്യേകത? പ്ലാനിങ്ങിൽ ഒരു പ്രയോറിറ്റി ഉണ്ട്, മുൻഗണനയുണ്ട്. എന്താ മുൻഗണന? അത് കൃഷിക്ക് വേണോ, ആരോഗ്യത്തിന് വേണോ, വ്യവസായത്തിന് വേണോ, ഏതിനാണ് ഊന്നൽ കൊടുക്കേണ്ടത് എന്ന് പ്രയോറിറ്റി ചെയ്യും. രണ്ട്, പിന്നോക്കം നിൽക്കുന്ന വിഭാഗങ്ങൾക്കൊരു സപ്പോർട്ട് കൊടുക്കും, പിന്നോക്കം നിൽക്കുന്ന പ്രദേശങ്ങളെ സപ്പോർട്ട് ചെയ്യും, അവികസിത പ്രദേശങ്ങൾക്ക് പ്രത്യേക പ്രോജക്റ്റ് ഉണ്ടാവും. ഇതൊക്കെ പ്ലാനിങ് ആണ്. പ്ലാനിങ്ങിന് മുൻഗണനകളുണ്ട്. ഇപ്പൊ എന്താ പ്ലാനിങ് ഉപേക്ഷിച്ച് ഇപ്പൊ പ്രോജക്റ്റ് മാത്രമേ ഉള്ളൂ. പ്രോജക്റ്റിന്റെ പ്രത്യേകത എന്താ?
കിക്ക് ബാക്ക്, അല്ലാതൊന്നുമില്ല. എന്താ പ്രോജക്റ്റ് കൊണ്ടുവരുന്ന ആളാണ്, ഗവൺമെന്റ് അല്ല പ്രോജക്റ്റ് പ്രഖ്യാപിക്കുന്നത്. ഒരുത്തൻ വരുവാണ്, നാളെ ഒരു വ്യവസായി, നമുക്കൊരു പ്രോജക്റ്റ് ഉണ്ട്, അതിവിടെ കൊണ്ടുവരണമെന്ന് പറയാം, ഗവൺമെന്റിലേക്ക് പറയാം, അപ്പം തന്നെ ഡീൽ ചെയ്യാണ്. പ്രോജക്റ്റാണ്. ഇപ്പോൾ കിഫ്ബി ഒരു പ്രോജക്റ്റാണ്, പ്രോജക്റ്റ് വലിയ പ്രോജക്റ്റുമാണ്. ഞങ്ങൾ അതിനെ ഒപ്പോസ് ചെയ്തു. ഞാൻ പറഞ്ഞു, ഇപ്പോൾ കിഫ് സാധാരണ നമ്മുടെ സഞ്ചിത നിധിയിൽ നിന്ന് പണം ചെലവാക്കി ഒരു പദ്ധതി നടപ്പാക്കിയാൽ അതിൻ്റെ പത്ത് ശതമാനം പട്ടികജാതിക്കാർക്ക് കൊടുക്കും, ഇല്ലേ? അവർ അവരുടെ വികസനത്തിന് വേണ്ടി. ഇതിൽ പട്ടികജാതിക്കാർക്കില്ല. ഇപ്പൊ മുപ്പതിനായിരം കോടി കിഫ്ബി കൊടുത്തപ്പോ മൂവായിരം കോടി പട്ടികജാതിക്കാർക്കുള്ള പദ്ധതി കൊടുക്കേണ്ടതാണ്. എത്ര കൊടുത്താൽ? എൺപത്തൊന്ന് കോടി രൂപ. ആ എൺപത്തൊന്ന് കോടി രൂപ. ആ അപ്പൊ പട്ടികവർഗക്കാർക്ക് അഞ്ചു വർഷത്തേക്കാണ് compensation, G S T compensation. VAT വന്നപ്പോഴും അഞ്ചു വർഷത്തെ കോമ്പൻസേഷൻ ആയിരുന്നു. അഞ്ചു വർഷത്തെ കോമ്പൻസേഷൻ കൊടുത്തു കഴിഞ്ഞു. ഒരു കണക്കാണ്, പുതിയ കണക്കാണ്, ഞാൻ ആദ്യമായിട്ട് കാണുവാണ്. അഞ്ച് ആറാമത്തെ വർഷം കൂടി കോമ്പൻസേഷൻ കൊടുക്കുന്നത് തുടരുമായിരുന്നെങ്കിൽ ഒരു പന്തിരായിരം കോടി കിട്ടുമായിരുന്നു. ഇതുപോലത്തെ കണക്കാണ്, ഇതുപോലത്തെ കണക്കാണ് കംപ്ലീറ്റ്. ഞാൻ പറയുന്നത് ടാക്സ് അഡ്മിനിസ്ട്രേഷൻ തന്നെ തകരാറിലായി കംപ്ലീറ്റ്. ഞാൻ നിങ്ങളോട് ഒറ്റ കാര്യം ചോദിക്കാം, രണ്ടായിരം രണ്ടായിരത്തി ഒന്നില് സ്വർണത്തിന്റെ വില എത്രയായിരുന്നു? നാനൂറ് രൂപയായിരുന്നു ഒരു ഗ്രാമിന്. അഞ്ഞൂറ് രൂപ, അഞ്ഞൂറ് രൂപ, നാനൂറല്ല അഞ്ഞൂറ് രൂപ. നാലായിരം രൂപ ഒരു പവനായിരുന്നു അല്ലേ? അന്ന് നമുക്ക് അഞ്ഞൂറ് കോടി ടാക്സ് കിട്ടുമായിരുന്നു ഗോൾഡിൽ. ഇപ്പോഴും കേരളമാണ് ഇന്ത്യയിൽ ഏറ്റവും കൂടുതൽ ഗോൾഡ് വിൽക്കുന്ന സ്ഥലം. വേൾഡ് ഗോൾഡ് കൗൺസിലിന്റെ കണക്കുണ്ട്, സാറിനൊക്കെ അറിയാം. ഇപ്പൊ എത്രയാണ് സ്വർണത്തിന്റെ വില? സ്ത്രീകളുണ്ടെങ്കിൽ ചോദിച്ചാൽ മനസ്സിലാവും. എഴുപത്തി മൂവായിരം രൂപയാണ്. അപ്പൊ എത്ര ഇരട്ടിയായി? എത്ര ഇരട്ടിയായി? പതിനെട്ട് ഇരട്ടിയായി അല്ലേ? മൂന്നാല് പന്ത്രണ്ട്, പതിനെട്ട് ഇരട്ടിയായി. പതിനഞ്ച് നാല് അറുപത്, ആ പതിനെട്ട് ഇരട്ടിയായി. നേരത്തെ കിട്ടിയിരുന്ന അഞ്ഞൂറിന്റെ പതിനെട്ട് ഇരട്ടി ടാക്സ് കിട്ടണ്ടേ? കാരണം ടാക്സ് ഗോൾഡിന്റെ വിൽപ്പന കുറഞ്ഞിട്ടില്ല, കുറഞ്ഞിട്ടില്ല, കിട്ടണമല്ലോ. കാരണം ടേൺ ഓവർ അല്ലേ, ടേൺ ഓവർ നോക്കുമ്പോ കിട്ടണ്ടേ? കിട്ടുന്നത് എത്രയെന്നറിയോ? നാലായിരം രൂപയായിരുന്നപ്പോ കിട്ടിയിരുന്ന അഞ്ഞൂറ് കോടി തന്നെ. ഗോൾഡിന്റെ കാര്യമാണ് പറയുന്നത്. മിനിമം പതിനായിരം കോടി രൂപ ടാക്സ് കിട്ടേണ്ട ഗോൾഡിൽ നിന്ന് ടാക്സ് പിരിക്കുന്നില്ല. ബാറിന്റെ എണ്ണം വർദ്ധിക്കുന്നു, ബാറിന്റെ, പക്ഷെ ബാറിൽ നിന്നുള്ള വരുമാനം കുറയുന്നു, ടാക്സ് കളക്ട് ചെയ്യുന്നില്ല. ഒരുപാട് സ്ഥലത്ത് നിന്ന് നികുതി പിരിക്കുന്നില്ല കൃത്യമായി. നികുതി പിരിക്കാനുള്ള സംവിധാനം ഫെയിൽ ചെയ്തു. ചെലവാക്കാനുള്ള സംവിധാനം നന്നായിട്ടുണ്ട്, ആവശ്യത്തിന് ആവശ്യം ഇല്ലാത്തതിനും ചെലവാക്കാൻ. ഇത്രയും കഷ്ടപ്പാട് ദുരിതം സ്കൂളിൽ പാചകം ചെയ്യണ പാവപ്പെട്ട സ്ത്രീകൾക്ക് ശമ്പളം കൊടുക്കാൻ ഇല്ലാത്ത ഗവൺമെൻറ് ഈ വാർഷിക ആഘോഷത്തിന് നൂറ്റിച്ചില്ലാൻ കോടിയാണ് മാറ്റിവെച്ചത്. മറ്റേ ഫ്ലെക്സ് വയ്ക്കാൻ അല്ല ഹോർഡിങ്സ് വയ്ക്കാൻ പതിനഞ്ച് കോടി രൂപ.
നമുക്ക് ഒരു തൊലിക്കെട്ടി വേണ്ടേ? എന്തോരം പേരോട് നോ പറഞ്ഞ് നിൽക്കുകയാണ്, വരട്ടെ തരാം പിടിക്കാം എന്ന് പറഞ്ഞ് നിൽക്കുക. എന്നിട്ട് ആവശ്യമില്ലാത്ത കാര്യങ്ങൾക്ക് വാരിക്കോരി ചെലവഴിക്കുകയാണ്. കേരളം ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിൽ, അതിൻ്റെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ധനപ്രതിസന്ധിയിലൂടെ പോവുകയാണ്. കെടുകാര്യസ്ഥത, മിസ്മാനേജ്മെൻറ്റ്. പിന്നെ നേരത്തെയൊക്കെ കഴിഞ്ഞ ഗവൺമെൻറ്, ഞാൻ പേരൊന്നും പറയില്ല, കഴിഞ്ഞ ഗവൺമെൻറ്റിൻ്റെ കാലത്ത് ഉണ്ടാക്കി വെച്ച ബാധ്യതകൾ അത് കംപ്ലീറ്റ്. അതെന്താ വിചാരിച്ചതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ തുടർ ഭരണം ഉണ്ടാവുമെന്ന് വിചാരിച്ചില്ല. ഈ അഞ്ചു കൊല്ലം കഴിയുമ്പോൾ സാധാരണ കേരളത്തിൽ നമ്മളാണ് വരേണ്ടത്, ഓൾട്ടർനേറ്റീവ്. അപ്പം നമ്മൾ വരുമ്പോൾ നമ്മുടെ തലയിൽ ഇരുന്നോളും എന്ന് വിചാരിച്ചിട്ടാണ് ഇത് ചെയ്തു വെച്ചത്. ഇപ്പം തുടർ ഭരണം കിട്ടിയപ്പോഴാണ് അതിൻ്റെ വിവരം അറിയുന്നത്. അപ്പം ഇനി വേണമെങ്കിൽ അടുത്ത സർക്കാരിലേക്ക് ഇതാണ് ഇങ്ങനെ പോകുന്നത്. ഇങ്ങനെ പോകാൻ പറ്റില്ല കേരളത്തിന്. ഒരുപാട് അടിസ്ഥാനപരമായ മാറ്റങ്ങൾ ധനസമീപനത്തിൽ, ധന മാനേജ്മെൻറ്റിൽ, ടാക്സ് അഡ്മിനിസ്ട്രേഷനിൽ, സംവിധാനത്തിൽ നികുതി പിരിക്കാൻ വേണം. അതാണ് ഉൾപ്പെടെ കാർഷിക മേഖലയെ. ഇപ്പോൾ കാർഷിക മേഖലയിൽ നിന്ന് വരുമാനമൊന്നുമില്ല, പക്ഷേ കാർഷിക മേഖല തകരുമ്പോൾ അതിൻ്റെ ഇമ്പാക്റ്റ്, അതിൻ്റെ പ്രതിഫലനം ധനസ്ഥിതിയിലുണ്ടാവും. ഇവിടെയുള്ള ആളുകൾ ഈ നേരത്തെ പറഞ്ഞൊരു വലിയ പോയിന്റാണ്, പർച്ചേസിങ് പവർ പോയി. പക്ഷേ നിങ്ങളിനി കേരളത്തിൽ പൂട്ടിക്കൊണ്ടിരിക്കുന്ന ഹോൾസെയിൽ റീറ്റെയിൽ ബിസിനസ്സിനെ കുറിച്ച് നിങ്ങളൊന്ന് പഠിച്ചു നോക്കിയോ? ആരും പഠിക്കുന്നില്ല, ആരും പഠിക്കുന്നില്ല. റീറ്റെയിൽ ഹോൾസെയിൽ ബിസിനസ് തകർന്ന് തരിപ്പണായിക്കൊണ്ടിരിക്കുക. അതൊക്കെ കേരളത്തിൻ്റെ സമ്പദ് വ്യവസ്ഥയെ ബാധിക്കും. പിന്നെ കാർഷിക സംസ്ഥാനമാണോ കേരളം? ഞാൻ അവസാനിപ്പിക്കുക. അല്ല. വ്യാവസായിക സംസ്ഥാനമാണോ? അല്ല. പിന്നെ എങ്ങനെയാണോ നിങ്ങൾ ജീവിക്കുന്നതെന്ന് ചോദിക്കുകയാണെങ്കിൽ ആളുകൾ റെമിറ്റൻസ് ആയിരുന്നു അല്ലേ? മൈഗ്രൻസിൻ്റെ റെമിറ്റൻസ് ആയിരുന്നു വിദേശ മലയാളി. ഇപ്പോഴാണെങ്കിൽ എല്ലാവരും യൂറോപ്പിലേക്ക് പോകണം. അവിടെ ചെന്ന് അഞ്ച് പൈസ അയക്കില്ല. ഇവിടെ നിന്ന് പൈസ പണയപ്പെടുത്തിയിട്ടാണ് പോണത്, പൈസ അയക്കില്ല. മാത്രമല്ല നമ്മൾ ശ്രദ്ധിക്കാത്തൊരു കാര്യം, അപ്പം കേരളത്തിലേക്ക് പണം വരുന്നത് കുറയും, കുറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അതേ അവസരത്തിൽ കേരളത്തിലൊരു റിവേഴ്സ് റെമിറ്റൻസ് നടക്കുന്നുണ്ട്. ഈ അല്ലല്ല, റിവേഴ്സ് റെമിറ്റൻസ് നടക്കുന്നുണ്ട്. ഇരുപത്തി ഒമ്പത് ലക്ഷം പേരാണ് കേരളത്തിൽ ഔട്ട്സൈഡ് സ്റ്റേറ്റിലുള്ളവർ വർക്ക് ചെയ്യുന്നത്. എന്നാൽ കഴിഞ്ഞ ദിവസം എൻ്റെ ഒരു സുഹൃത്ത് പറഞ്ഞു, എല്ലാ തിങ്കളാഴ്ചയും പുള്ളിയുടെ അവിടെ വർക്ക് ചെയ്യണ ഒരു അയ്യായിരം രൂപ നാട്ടിലേക്ക് അയക്കുന്നു.